നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചില ഹോബികളാണ്. വിനോദത്തിനും വിജ്ഞാനത്തിനും പണസമ്പാദനത്തിനും ഉപകരിക്കുന്നവയാണ് ഓരോ ഹോബികളും. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഹോബിൻ എന്ന വാക്കിൽ നിന്നാണ് ഹോബി എന്ന പദമുണ്ടായത്. കുഞ്ഞിക്കുതിര എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇംഗ്ലണ്ടിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള മരക്കുതിരയെ ഹോബി ഹോഴ്സ് എന്ന് വിളിക്കുമായിരുന്നു. പിന്നീട് വിനോദങ്ങളെല്ലാം ഹോബി എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഹോബി ഹെർബേറിയം എന്നതും പൂക്കളുടെ ശേഖരണവുമാണ്. ഹെർബേറിയം എന്ന ഹോ ഹോബി ചെടികളുടെ ഇലകൾ ശേഖരിക്കുന്നതാണ്. അല്പം ക്ഷമയുണ്ടെങ്കിൽ ആർക്കു വേണമെങ്കിലും ശീലമാക്കാവുന്ന ഹോബിയാണ് ഹെർബേറിയം. ഹെർബേറിയം ഉണ്ടാക്കൽ പേര് കേൾക്കുമ്പോൾ ഒരു വലിയ സംഭവമായി തോന്നും. പക്ഷേ സംഗതി വളരെ ലളിതമാണ്. ഇലകൾ ശേഖരിച്ച് സൂക്ഷിക്കുന്ന ഹോബിക്കാണ് ഈ വലിയ പേര് ഇട്ടിരിക്കുന്നത്. ഈ ഹോബി ശീലമാക്കിയാൽ ഹെർബലിസ്റ്റ് എന്ന പേര് കിട്ടും. നമ്മുടെ വീടിന് ചുറ്റും ധാരാളം ചെടികളുണ്ട്. അവയുടെ ഇലകളൊക്കെ പല വലിപ്പവും ആകൃതിയുമുള്ളവയാണ്. ഇവയെടുത്ത് സൂക്ഷിച്ചാൽ ഈ ഹോബിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. പക്ഷേ പച്ച ഇല പച്ചയ്ക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയില്ല. അതിന് ചില സൂത്രവിദ്യകളുണ്ട്. ഇല ശേഖരിച്ച് ഉണക്കിയെടുത്താണ് സൂക്ഷിക്കുന്നത്. ഇല വെയിലത്ത് വെച്ചൊന്നും ഉണക്കരുത്, കാരണം അത് ചുളിഞ്ഞു പോകും. പകരം കട്ടിയുള്ള പുസ്തകത്തിനകത്തോ അതുപോലുള്ള പേപ്പറിനകത്തോ വെക്കണം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇലയുടെ പച്ചപ്പ് മാറി ഉണങ്ങി ഇസ്തിരി ഇട്ടതുപോലെ ഇരിക്കും. അപ്പോൾ അവയെടുത്ത് സൂക്ഷിച്ചു വെക്കണം. ഇവ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ആൽബം ഇന്ന് കമ്പോളങ്ങളിൽ നിന്ന് വാങ്ങുവാൻ കിട്ടും. അല്ലെങ്കിൽ ഒരല്പം കട്ടി കൂടിയ കടലാസുള്ള നോട്ട്ബുക്ക് മതി. നോട്ട്ബുക്കിൽ ഇരുവശവും പശയുള്ള പ്രത്യേക സ്റ്റിക്കർ ഉപയോഗിച്ച് ഉണങ്ങിയ ഇല ഒട്ടിച്ചു വെക്കണം. ഓരോ ഇലയുടെ താഴെ ചെടിയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ എഴുതി വെക്കുന്നത് വളരെ നല്ലതാണ്. ഹെർബേറിയം ആൽബം ചില പ്രത്യേക രീതികളിൽ ക്രമീകരിക്കുന്നത് നല്ലതാണ്. പൂവുണ്ടാകുന്ന ചെടികൾ, പുഷ്പിക്കാത്ത ചെടികൾ, കുറ്റിച്ചെടികൾ, വൃക്ഷങ്ങൾ തുടങ്ങിയ തരംതിരിവുകൾ വേണം. നമുക്ക് ചുറ്റുമുള്ള ചെടികളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ ഹെർബേറിയം നിർമ്മാണം നമ്മളെ സഹായിക്കും. ഈ ഹോബി ശീലമാക്കിയാൽ കുറച്ചുനാൾ കൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ സസ്യം ഏതാണെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയും. ഗ്രീസിലും മറ്റും പ്രാചീന കാലം മുതലേ ഹെർബേറിയം ഉണ്ടാക്കുന്ന പതിവുണ്ടായിരുന്നു. സസ്യശാസ്ത്രജ്ഞന്മാരെ സഹായിക്കാനായിരുന്നു ഇത്. ഇപ്പോഴും ലോകമെമ്പാടും സസ്യശാസ്ത്ര മ്യൂസിയങ്ങളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും അതിവിപുലമായ ഹെർബേറിയങ്ങൾ ഉണ്ട്. ലോകപ്രശസ്തമായ ചില ഹെർബേറിയങ്ങൾ അമേരിക്കയിലെ ന്യൂയോർക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ, റഷ്യയിലെ കോമറോവ് ബൊട്ടാണിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇംഗ്ലണ്ടിലെ റോയൽ ബൊട്ടാണിക് ഗാർഡൻസ്, ഓസ്ട്രിയയിലെ Museum of Natural History of History of Vienna തുടങ്ങിയവയാണ്. അടുത്ത ഹോബി എന്നുള്ളത് പൂക്കൾ ശേഖരിക്കുകയാണ്. പല നിറത്തിൽ വിടർന്നു നിൽക്കുന്ന പൂക്കൾ ഇഷ്ടപ്പെടാത്തവർ ഈ ലോകത്താരുമില്ല. പ്രകൃതിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് പൂക്കൾ. ഏതാനും ദിവസത്തെ ആയുസ് മാത്രമേ ഈ പൂക്കൾക്കുള്ളൂ. കുറച്ച് ദിവസത്തെ ആയുസ് മാത്രമുള്ള ഈ പൂക്കൾ ഉണങ്ങി സൂക്ഷിച്ചാൽ അത് രസകരമായൊരു ഹോബിയായി മാറും. ഇലകൾ ശേഖരിക്കുന്നതിനേക്കാൾ ശ്രദ്ധ പൂക്കൾ ശേഖരിക്കുന്ന ഹോബിക്ക് ആവശ്യമുണ്ട്. കാരണം പൂവിൻ്റെ ആകൃതി മാറാതെ ഉണക്കിയെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. യന്ത്രസഹായത്തോടെ പൂവ് ഉണക്കിയെടുക്കാനുള്ള വിദ്യകൾ ഉണ്ട്. എന്നാൽ അതത്ര എളുപ്പമല്ല. അതിനാൽ മറ്റൊരു വഴിയുണ്ട്. കട്ടിയുള്ള ഒരു പുസ്തകത്തിനകത്ത് അതിനുള്ളിൽ ശ്രദ്ധാപൂർവം പൂക്കൾ വെച്ച് ഉണക്കിയെടുക്കാം. പൂവ് വാടുന്നതിന് മുമ്പ് തന്നെ ഉണങ്ങാ ഉണക്കാനായി വെക്കണം. ഇതളുകൾ കൊഴിയാതിരിക്കുവാൻ പശ കൊണ്ട് ഒട്ടിച്ച ശേഷം വേണം വെക്കേണ്ടത്. ഉണങ്ങിക്കഴിഞ്ഞാൽ പൂവ് ആൽബത്തിൽ ഒട്ടിക്കണം. പൂവിനോടൊപ്പം ചെടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി ചേർക്കണം. പുഷ്പശേഖരണം നൂറ്റാണ്ടുകൾ മുമ്പേയുള്ള ഹോബിയാണ്. ജപ്പാനിലും ചൈനയിലും ഒരു കാലത്തിങ്ങനെ പൂ ശേഖരിക്കുന്നവർ ധാരാളമുണ്ടായിരുന്നു. ഓഷിബാന എന്നാണ് ജാപ്പനീസ് ഭാഷയിൽ ഈ ഹോബിയുടെ പേര്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷുകാരുടെ പ്രിയപ്പെട്ട ഹോബിയും പൂക്കളുടെ ശേഖരണമായിരുന്നു. ഇന്ന് അലങ്കാരത്തിനും മറ്റും ഉണങ്ങിയ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഹോബി എന്നതിലുപരി ഒരു വരുമാന മാർഗം കൂടിയാണ് ഉണങ്ങിയ പൂവ്. പ്രത്യേക രീതിയിൽ ഉണക്കിയാൽ കാലങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന പലതരം പൂക്കൾ ഇന്ന് കമ്പോളത്തിൽ ലഭ്യമാണ്. ഇത് പൂക്കളുടെ ശേഖരണത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം കൂടിയാണ്. ഈ രണ്ട് ഹോബികളെ പറ്റിയുള്ള വിവരണം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.